ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ കോഴി ഇറച്ചിയാണ് ഇന്ന് ഇത് വെച്ചൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. നാടൻ കോഴി ഇറച്ചി വെക്കാൻ വേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ചു. ചൂടായി വെള്ളം വറ്റി വന്നപ്പോഴത്തേന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പം പെരിഞ്ചീരകം അര സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഒരു സവാള ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കൊച്ചുള്ളിയാണ് കൂടുതലിടുന്നത്, അതുകൊണ്ട് സവാള കുറച്ചേ ഇടുന്നുള്ളൂ. നാടൻ കോഴി ഇറച്ചിയായതുകൊണ്ട് കൊച്ചുള്ളിയാണ് ഇടുന്നത്. ഒരു രണ്ട് പിടി കൊച്ചുള്ളി അരിഞ്ഞ്, അല്ല തൊലിച്ച് അരിയണ്ട, വലുതൊക്കെ ഉണ്ടെങ്കിൽ കീറിയിട്ട് കൊടുക്കണം, ബാക്കിയൊക്കെ മുഴുവനായി ഇടക്കണം. ഉള്ളി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ആവശ്യം പോലെ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഇഞ്ചി പേസ്റ്റ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഒന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്ര വേണ്ട മതി. മൂന്ന് സ്പൂൺ മുളക് പൊടി, നാല് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരൊന്നൊന്നര സ്പൂൺ ഗരം മസാല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കറണ്ട് പോയി. തക്കാളി ഇട്ട് കൊടുക്കാം. വന്നു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നാടൻ കോഴിയാണ്, നല്ല വേവുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. രണ്ട് കൊച്ചുള്ളി എടുത്ത് വെച്ചിരുന്ന അതും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് പിടി തേങ്ങ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. നാടൻ കോഴി ഇറച്ചിക്ക് തേങ്ങയൊക്കെ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു ആറേഴ് വിസിൽ കേൾക്കണം. ഓരോരുത്തരെയും കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നാടൻ കോഴി ഇറച്ചിയൂടെ കഴിക്കാൻ വേണ്ടി കൈ ഉരട്ടി ഉണ്ടാക്കാം. അതിന് ഒരു രണ്ട് രണ്ടര കപ്പ് മാവെടുത്തിട്ടുണ്ട്. നാഴിയില രണ്ടര കപ്പ് നാഴി മാവെടുത്ത് അതിനകത്ത് ഉപ്പിട്ട് നല്ല ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല ഞെരടി കൊടുക്കണം. നല്ല മിക്സിങ് മിക്സ് ചെയ്യണം. തേങ്ങയാണ് കൂടുതലിടുന്നത് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. കൈയുരട്ടിയില്ലേ.
നല്ല ചൂടുവെള്ളം അതിനകത്തോട്ട് ഒഴിക്ക ഒഴിച്ച് കുഴയ്ക്കാൻ വേണ്ടി. പച്ചനെല്ല് കുത്തിയ അരിയാണ് മാ മാവാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പണ്ട് കൃഷിയൊക്കെ ഉള്ള സമയത്ത് നെല്ല് കൊയ്ത് കൊയ്ത് വന്നിട്ട് ആ നെല്ല് എടുത്ത് പുഴുങ്ങത്തില്ല. പുഴുങ്ങുന്നതാണല്ലോ ചോറാക്കി എടുക്കുന്നത് അരി, അതാണ് ചോറ് വയ്ക്കാനുള്ള അരി വെക്കുന്നത്. ഇത് അല്ലാതെ പച്ചയ്ക്ക് കുത്തും. ആ അരിയാണ് നമ്മൾ ദോശയ്ക്കായാലും അപ്പത്തിനായാലും ഇടിയപ്പത്തിനും ഒക്കെ പൊടിപ്പിച്ച് എടുക്കുന്നത്. അതേ മാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യാം. കുറച്ച് പച്ചവെള്ളം വേറെ എടുക്കണം. അതിനകത്തോട്ട് ചൂടുവെള്ളം മിക്സ് ചെയ്ത് ഇനി അതിൽ തൊട്ട് തൊട്ട് കുഴയ്ക്കാനാണ്. ആ ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. നല്ലപോലെ ഇതുപോലെ കുഴച്ചിടിച്ച് മയം വരുത്തണം. ഇതാണ് കൈ ഉരട്ടി. ഉരട്ടിച്ചിടാൻ വേണ്ടി ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് കറുത്ത ചട്ടി, ഒന്ന് ഈ കളറുള്ള ചട്ടി. ഇത്രയും രീതി പരത്തിയെടുത്താൽ മതി. നമുക്ക് ചട്ടി ചൂടാൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരെണ്ണോടെ കാണിക്കാം. ഈ രീതിയിൽ കിട്ടണം. ഇട്ട് കൊടുക്കാം. ഇതും മറിച്ചിടാറായിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കൈ ഉരട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കൈ ഉരട്ടിയും നാടൻ കോഴിയിറച്ചിയും റെഡിയായിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന കൈ ഒറട്ടിയും നാടൻ കോഴിക്കറിയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിനി കഴിച്ചു നോക്കിയാലോ? കഴിക്കാം. Super taste. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം തരണേ. Tata all friends.